ആയിട്ടൊരു കണ്ണട വെച്ചിട്ടേ ഈ വിഷയങ്ങളെ കാണാൻ സാധിക്കൂ എന്ന് നമുക്ക് അനുമാനിക്കാം. കാരണം ഗാസയിലെ കുഞ്ഞുങ്ങളുടെ കരച്ചിലിൽ മാത്രം വേദനിക്കുന്ന ഒരുപാട് മനുഷ്യ ഹൃദയങ്ങളിൽ ഒരു മനുഷ്യ ഹൃദയമായി നമ്മുടെ ലീലാവതി ടീച്ചർ അവിടെ തന്നെ നിൽക്കട്ടെ. ടീച്ചറോട് പറയാനുള്ളത് ആർ പി പറയും. അയ്യോ പറയൂ.
ലക്ഷം കുഞ്ഞുങ്ങൾ, സെവൻ മില്യൺ കുട്ടികൾ അവിടെ ഹ്യൂമാനിറ്റേറിയൻ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ കെടുതികൾ നേരിട്ടത് കുഞ്ഞുങ്ങളാണ്.
സിറിയ
ഈ പറയുന്ന സാംസ്കാരിക നായകന്മാരും ശ്രദ്ധിക്കാത്ത നിരവധി സംഭവങ്ങൾ ഇതിന് തൊട്ടു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഗാസയ്ക്ക് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ പലസ്തീനിലെ ഈ ഘട്ടത്തിലെ യുദ്ധം ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പ് യുദ്ധം ഉണ്ടായത് സിറിയയിലാണ്.
സിറിയയില
സിറിയയിലെ ആഭ്യന്തര യുദ്ധമായിരുന്നു. ആ ആഭ്യന്തര യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ കെടുതികൾ നേരിട്ടത് കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ ഒരു കണക്കനുസരിച്ച് എഴുപത് ലക്ഷം കുഞ്ഞുങ്ങൾ, സെവൻ മില്യൺ കുട്ടികൾ അവിടെ ഹ്യൂമനിറ്റേറിയൻ മനുഷ്യന്റെ സഹായം ആവശ്യമുള്ളവരുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൽ അറുപത് ലക്ഷത്തോളം കുഞ്ഞുങ്ങൾക്ക് തന്നെ പോഷകാഹാര കുറവുണ്ട് എന്നാണ് പറയുന്നത്. ഇതൊന്നും ഞാൻ പറയുന്നതല്ല, സേവ് the children international എന്ന് പറയുന്ന ഫൗണ്ടേഷൻ പറയുന്നതാണ്. അവിടെ ഒരു കോടി അറുപത് ലക്ഷം ജനങ്ങൾ ഉള്ളതിൽ ഏതാണ്ട് എഴുപത് എഴുപത്തഞ്ച് ലക്ഷം ആൾക്കാർ കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങൾക്ക് വലിയ തോതിൽ അവർ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് സിറിയയിലെ യുദ്ധത്തിന്റെ പേരിൽ. സിറിയയിലെ യുദ്ധത്തിൽ മരുഭൂമിയിലൂടെ സ്വന്തം ബാഗും ഒക്കെ ആയിട്ട് നടന്നു നീങ്ങുന്ന കുഞ്ഞുങ്ങളെ കുറിച്ച് പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബി ബി സി ഉൾപ്പെടെ. അച്ഛനും അമ്മയും മരിച്ചുപോയി,
സിറിയയിൽ എഴുപത് ലക്ഷം കുഞ്ഞുങ്ങൾ പീഡനങ്ങൾ പേറിക്കൊണ്ടിരിക്കുന്നു. അറുപത് ലക്ഷത്തോളം കുഞ്ഞുങ്ങൾക്ക് മരുന്നില്ല, സുരക്ഷയില്ല, അവർക്ക് കഴിക്കാൻ പോഷകാഹാരം പോയിട്ട് മര്യാദയ്ക്ക് ആഹാരം പോലുമില്ല. നെതന്യാഹു രാജിവെക്കണം. അല്ല പിന്നെ പിണറായി രാജിവെക്കണം, നരേന്ദ്രമോദി രാജിവെക്കണം. വേണ്ടല്ലേ, വേണ്ട, അവരൊക്കെ അവിടെ ഇരുന്നോട്ടെ, വെറുതെ എന്തിനാ അവരെയൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? ഇതിനൊക്കെ കാരണം നെതന്യാഹു ആണോ കാക്ക? നെതന്യാഹുവിനെ പറയാനാണ് നമുക്ക് ഉശിരും പോകും.
ഒറ്റയ്ക്ക് മരുഭൂമിയിൽ പെട്ടുപോയി. അങ്ങനെ നടന്ന് മനുഷ്യാവകാശ പ്രവർത്തകരുടെയൊക്കെ അടുക്കലെത്തിയ കുഞ്ഞുങ്ങളെ കുറിച്ച് നിരവധി റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ പറയുന്നത് എവിടെ യുദ്ധം ഉണ്ടായാലും കുഞ്ഞുങ്ങൾ അത് സഫർ ചെയ്യുന്നു എന്ന് തന്നെ പറയാൻ വേണ്ടിയിട്ടാണ്.
തീർച്ചയായിട്ടും
ഇനി പഹൽഗാമിനെ കുറിച്ച് ചിലരെങ്കിലും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ടീച്ചർ ഒരക്ഷരം
എവിടെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ശരി, കലാപങ്ങളും യുദ്ധങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടെങ്കിലും ശരി, അവിടെ സ്ത്രീകളും കുട്ടികളും ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്, സംശയമില്ല.
വേണ്ടിയില്ല, അത് ടീച്ചറിന്റെ ചോയ്സാണ്. പഹൽഗാമിലും സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ അനുഭവിച്ചത്. അവിടെ മതം നോക്കി ആൾക്കാരെ കൊന്നപ്പോൾ അവ അവരുടെ ആ കുടുംബങ്ങളാണ് അനാഥരായത്. അതിലും കുഞ്ഞുങ്ങളുണ്ട്. മലയാളികളായ ആൾക്കാർ പോലും അതിൽ സഫർ ചെയ്തിട്ടുണ്ട്. ഒരു മലയാളി ആണ് കൊല്ലപ്പെട്ടവരിൽ ഒരാൾ. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചും കേരളത്തിലെ എത്ര സാംസ്കാരിക നായകന്മാർ സംസാരിച്ചിട്ടുണ്ട്. എത്ര പേർ മതം ചോദിച്ച് ആൾക്കാരെ വെടിവെച്ച് കൊന്ന കേസിൽ ഇത് മതമാണ് കാരണമെന്ന് പറയാനുള്ള നട്ടല് കേരളത്തിലെ എത്ര സാംസ്കാരിക നായകന്മാർക്ക് ഉണ്ടായിട്ടുണ്ട്?
ഉണ്ട്.
ഒരിക്കലും ഉണ്ടായിട്ടില്ല. ആരും സംസാരിച്ചിട്ടില്ല. അതാണ് സത്യം. സിറിയയിലെ കാര്യം പറഞ്ഞു. ഇനിയും സിറിയയും വേണ്ട, പഹൽഗാമും വേണ്ട. ഞാൻ മറ്റൊരു സംഭവം കൂടി ഓർമ്മിപ്പിക്കാം. നമ്മുടെ കേരളത്തിൽ നിന്ന് തൊട്ടടുത്താണ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷികൾക്ക് പറന്നെത്താൻ പറ്റുന്ന ദൂരത്തിലുള്ള സ്ഥലമാണ് ശ്രീലങ്ക. ശ്രീലങ്കയിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ, അതായത് രണ്ടായിരത്തി ഏഴ് വരെയുള്ള ഇരുപത്തിയഞ്ച് വർഷങ്ങളിൽ അതിരൂക്ഷമായ ഒരു ആഭ്യന്തര യുദ്ധം നടന്നിരുന്നു. ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ കണക്ക് ഇന്ന് വരെ പൂർണ്ണമായിട്ട് ലഭ്യമല്ല.
ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത് കൂടാതെ ആ യുദ്ധത്തിൽ വേറൊരു പ്രത്യേക അവസ്ഥയിൽ അവിടുത്തെ കുഞ്ഞുങ്ങൾ സഫർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, അവർക്ക് ദുരിതം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെന്താണെന്നറിയാമോ? പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുഞ്ഞുങ്ങളെ വീട്ടിൽ നിന്ന് പിടിച്ചിറക്കി അവരുടെ കയ്യിൽ തോക്കും കൊടുത്ത് അവരെ യുദ്ധമുഖത്തിലേക്ക് വിടുകയായിരുന്നു തമിഴ് പുലികൾ എന്ന് പറയുന്ന എൽ ടി ടി.
ശ്രീലങ്കയിലെ കാര്യങ്ങളൊന്നും പറയല്ലേ. ലഷ്കർ ഇ തൊയ്ബയൊക്കെ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ ഇനി എനിക്ക് ബർത്ത്ഡേക്ക് കേക്ക് വേണ്ട, കുഴിമന്തി മതി എന്ന് ടീച്ചർ പറയേണ്ടി വരും. ആർപ്പി പറയിപ്പിക്കും.
അതിലെ നയൻറ്റി ഫൈവ് പെർസെന്റ് ആൾക്കാരും കുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ടതാണ്. നമ്മുടെ തൊട്ടടുത്ത് നടന്നതാണ്. രണ്ടായിരത്തി ഏഴ് വരെ നിരന്തരം
ടീച്ചർ ഇനിയും ജന്മത്തൊരു ജന്മദിനം ആഘോഷിക്കത്തില്ല കേട്ടോ, അത്രയ്ക്ക് കിട്ടി.
നമ്മൾ വാർത്തകൾ കേട്ടതാണ്. ലീലാവതി ടീച്ചർ ഉൾപ്പെടെയുള്ളവർക്ക് കൂടുതൽ ആരോഗ്യവും കൂടുതൽ ചെറുപ്പവുമായിരുന്ന കാലത്ത് നടന്നതാണ്. അവിടെയൊന്നും കുഞ്ഞുങ്ങളില്ലായിരുന്നു. അവിടുത്തെ കുഞ്ഞുങ്ങളെ കുറിച്ച് എന്തുകൊണ്ടാണ് കേരളത്തിലെ ഒരൊറ്റ സാംസ്കാരിക നായകനും മിണ്ടാത്തത്? നമ്മളെ പോലെ ചോറും കറികളും കഴിക്കുന്ന, നമ്മൾക്ക്
അല്ല, നമ്മുടെ ലീലാവതി ടീച്ചർക്ക് ഇനി സമയമുണ്ട് കേട്ടോ, ഇനിയും പറഞ്ഞാലും മതി, ഞങ്ങൾ കേട്ടോളാം.
സമാനമായ തമിഴ് മലയാളം തമ്മിലുള്ള പൊക്കിൽക്കൊടി ബന്ധത്തെക്കുറിച്ചൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. നമ്മൾക്ക് സമാനമായ സാഹചര്യവും കാലാവസ്ഥയും ഒക്കെയുള്ള ഒരു നാടാണ്. യഥാർത്ഥത്തിൽ നമ്മളുടെ മറ്റൊരു സംസ്ഥാനമായി മാറേണ്ട സ്ഥലമായിരുന്നു ശ്രീലങ്ക. ആ ശ്രീലങ്കയിൽ തൊട്ടപ്പുറത്ത് ഇത്രയും വലിയ യുദ്ധം നടന്നിട്ട് കേരളത്തിലെ എത്ര സാംസ്കാരിക നായകന്മാർ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്?
അതൊന്നും പറയല്ലേ ടീച്ചർക്ക്. ചിലപ്പോൾ നമ്മുടെ കമലാ കമലാ സുരയ്യയെ പോലെ ഗാസയിലെ കുഞ്ഞുങ്ങളെ കുറിച്ച് പറഞ്ഞൊരു അവാർഡെങ്ങാനും വാങ്ങിച്ചിട്ട് ഒരു കറുത്ത പർദ്ദയ്ക്കകത്തൊന്ന് ഇറങ്ങിയാലോ എന്ന് തോന്നിയാൽ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. ചിലപ്പോൾ വാർദ്ധക്യത്തിലാണ് ഇസ്ലാമിനെ കൂടുതൽ മനസ്സിലാക്കാൻ അവസരം കിട്ടുന്നത് എന്നാണ് ഇസ്ലാമിക ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ചിലപ്പോ ഇനിയിപ്പോ അതുകൊണ്ടാണോ ഗാസയിലെ കണ്ണുനീര് മാത്രം കണ്ടത് എന്നറിയില്ല. ഗാസ, റാഫ,
ഗസയിലെ കുഞ്ഞുങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളെയും നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ? ആ കുഞ്ഞുങ്ങൾക്ക് വെറും കെടുതി മാത്രമല്ല സംഭവിച്ചത്. അച്ഛനമ്മമാരിൽ നിന്ന് അവരെ പിടിച്ചെടുത്ത് വലിച്ചെടുത്തുകൊണ്ട് പോയി യുദ്ധമുഖത്തേക്ക് തള്ളിവിടുകയായിരുന്നു എൽ ടി ടി ചെയ്തത്. മറുവശത്ത് രണ്ടായിരത്തി ഏഴിൽ ഈ യുദ്ധം അവസാനിക്കുന്ന അവസാന വർഷം രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി എട്ടിലുമായിട്ടാണ് ഇത് തീർന്നത്. ലക്ഷക്കണക്കിന് മനുഷ്യരാണ് അവിടെ കൊല്ലപ്പെട്ടത്. ഔദ്യോഗിക കണക്കനുസരിച്ച് തന്നെ രണ്ടായിരത്തി ഏഴിൽ എൺപത്തി എൺപതിനായിരത്തിനും ഒരു ലക്ഷത്തിനും ഇടയിൽ മനുഷ്യർ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ എൽ ടി ടി എ തുടച്ചു നീക്കുക എന്ന് ശ്രീലങ്കൻ സർക്കാർ തീരുമാനിച്ചപ്പോൾ ശ്രീലങ്കയുടെ സേനയുടെ നരവേട്ടയാണ് അവിടെ നടന്നത്. ആൾക്കാരെ കയ്യും കാലും കെട്ടി നിരത്തി ഇരുത്തിയിട്ട് പുറകിൽ നിന്ന് വെടിവെച്ച് കൊന്നതിന്റെ വീഡിയോ
ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം, യമനാണെങ്കിലും ബംഗ്ലാദേശ് ആണെങ്കിലും നൈജീരിയയാണെങ്കിലും സിറിയയാണെങ്കിലും തുർക്കിയാണെങ്കിലും ഇറാനാണെങ്കിലും അവിടുത്തെയൊക്കെ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളല്ല, അവർക്ക് കുറച്ചുകൂടി പക്വതയുണ്ടല്ലേ. എങ്ങാനും എന്റെ പെൻഷൻ മുടങ്ങിപ്പോയാലോ കൂടുതൽ വിമർശനങ്ങൾക്ക് താൻ വിധേയായി പോകും. അതുകൊണ്ട് ഗാസ.
ഒക്കെ ഇപ്പോഴും ഉണ്ട്. നമ്മളെ പോലുള്ള മനുഷ്യർ നമ്മളുടെ അതേ കാലാവസ്ഥയും അതേ ഭാഷയും അതേ സംസ്കാരവും ഒക്കെ പിന്തുടർച്ച അവകാശത്തിന് അതുപോലെ തന്നെ അവകാശമുള്ളവർ, നമ്മളുടെ തൊട്ട അയൽപക്കത്തുള്ളവർ. അവിടെയും കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് യുദ്ധക്കെടുതിയുടെ ഭാഗമായിട്ട് മാത്രമല്ല, യുദ്ധത്തിൽ പങ്കാളിയായതിന്റെ ഭാഗമായിട്ടും അവർക്ക് വലിയ തോതിൽ സഫർ ചെയ്യേണ്ടി വന്ന, വലിയ തോതിൽ മനുഷ്യാവകാശ ലംഘനം നേരിടേണ്ടി വന്ന ഒരു യുദ്ധമായിരുന്നു ശ്രീലങ്കയിൽ.
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ടീച്ചർ കണ്ണട വെച്ചിട്ടുണ്ട് ഞാൻ നോക്കുമ്പോൾ. അപ്പൊ റുവാണ്ട, ഉക്രൈൻ, നൈജീരിയ ഇതൊന്നും കാണാൻ തൽക്കാലം നമുക്കൊരു താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. പിന്നെ തന്നെയുമല്ല, ഇപ്പോ കാലാവസ്ഥ മാറി മാറി വരുന്നത് കൊണ്ട് വെയിൽ ഇങ്ങനെ നേരെ അടിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ നൈജീരിയ കാണാൻ പറ്റുന്നില്ല, റാഫയും ഗാസയും മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. എന്താ ചെയ്യാ ടീച്ചറെ, ഇങ്ങനെ പറയരുത്, വിഷമം കൊണ്ടാ.
ഇവിടുത്തെ കേരളത്തിലെ ഒരൊറ്റ സാംസ്കാരിക നായകനും അതിനെക്കുറിച്ച് കവിത എഴുതിയിട്ടില്ല, കഥ എഴുതിയിട്ടില്ല, ഈ പറയുന്ന ഒരു പ്രസ്താവന പോലും ഇറക്കിയിട്ടില്ല. ഇത് ഇരട്ടത്താപ്പല്ലെങ്കിൽ
അങ്ങനെ പറയരുത് ആർപി. ഇനിയും കഥ എഴുതാമല്ലോ, ഇനിയും കവിത എഴുതാമല്ലോ. ടീച്ചറിനൊരു അവസരം കൊടുക്കും.
മറ്റെന്താണ്? ഇത് ഇരട്ടത്താപ്പ് മാത്രമല്ല, ഇത് മറ്റ് ചില രാഷ്ട്രീയം കൂടി ഇതിനകത്തുണ്ട്. അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ഈ ടീച്ചർക്ക് മഹ്സാമിനി എന്ന് പറയുന്ന ഒരു യുവതി ഉണ്ടായിരുന്നു ഇറാനിലൊന്നൊന്ന് പറഞ്ഞു കൊടുക്കണേ ഉസ്താദേ. കലിമ ചൊല്ലുന്നതിന് മുമ്പ് ഇറാനിൽ നടന്ന ഹിജാബ് വിരുദ്ധ സമരത്തെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞു കൊടുക്കണം. മഹ്സാമിനി എന്ന് പറയുന്ന ഇരുപത്തിരണ്ടുകാരിയുടെ തലമുടി ഒരു മുഴം കണ്ടുപോയി എന്ന കാരണത്താൽ ആ പെണ്ണിനെ മൂക്കുമുറിച്ചും മുടിമുറിച്ചും മതമര്യാദകൾ പഠിപ്പിക്കുന്ന അദബ് റൂമിലിട്ട് ഈ അടിവയറ്റിന് ചവിട്ടിയും കൊന്നിട്ട് ആ പെൺകുട്ടിയുടെ നീതിക്കു വേണ്ടി രംഗത്തിറങ്ങിയ സകലമാന ആളുകളെയും കൂട്ടിയിട്ട് കത്തിച്ച ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭരണാധികാരിയെ കുറിച്ച്, അവിടെ പുലർന്ന നീതിയെ കുറിച്ച് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണേ, പിന്നെ മതി.
എന്തുകൊണ്ടാണ് ഇവരൊക്കെ വളരെ സെലക്റ്റീവായിട്ട് ചില കാര്യങ്ങളോട് മാത്രം പ്രതികരിക്കുകയും ചിലത് കണ്ടില്ല എന്ന് നടിക്കുകയും ചെയ്യുന്നത്?
ചോദ്യം ചോദ്യം
അതിന് കാരണം മതമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല എന്ന് ഞാൻ പറയും. കാരണം ഈ പറയുന്ന ശ്രീലങ്കയെ ഇവരാരും പ്രതികരിച്ചില്ല. കുഞ്ഞുങ്ങൾ
വിക്ടറെ, കലിമ ചൊല്ലരുത്, വേണമെങ്കിൽ മാറിപ്പോയിരുന്ന ജനഗണമന അതിനായക ജയ ഹേ പാടിക്കോ, സമാധാനം കിട്ടും.
ഇല്ലാഞ്ഞിട്ടോ കുഞ്ഞുങ്ങൾ സഫർ ചെയ്യാഞ്ഞിട്ടോ അല്ല. പക്ഷേ ശ്രീലങ്കയിലെ ഒരു മതം എന്ന് പറയുന്ന ഒരു ഘടകം അതിനകത്തില്ല. സിറിയ
ഹലോ.
കാര്യങ്ങൾ ഏതാണ്ട് വെടിപ്പായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ടീച്ചർക്ക് ഇനിയെങ്കിലും പറയാനൊരവസരമുണ്ട്, തിരുത്താൻ അവസരമുണ്ട്. സിറിയയിലെ കുഞ്ഞുങ്ങളെ കുറിച്ച് കണ്ടിട്ടില്ലെങ്കിലും രണ്ടാം വാർഷികം ആഘോഷിക്കാൻ പോകുന്ന മാതാപിതാക്കളെ കാണാതെ ഉറ്റവരെയും ഉടയവരെയും കാണാൻ സാധിക്കാതെ ഓവനിലിരുന്നു വെന്തു മരിച്ച ഇസ്രയേലിലെ കുഞ്ഞുമക്കളുടെ കണ്ണീരെങ്കിലും കാണാൻ ഒരു അധ്യാപിക എന്ന നിലയിൽ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ ടീച്ചറെ ആ കണ്ണട വലിച്ചെറിഞ്ഞേക്കൂ, നിങ്ങൾക്ക് കാഴ്ച പോരാ.
ഒരു ഘടകം അതിനകത്തില്ല. സിറിയ സിറിയ എന്തുകൊണ്ടാണ് ഇവർ പ്രതികരിക്കാത്തതെന്ന് അറിയാമോ? സിറിയയിൽ നടന്ന ആഭ്യന്തര യുദ്ധമാണ്. ഇരുവശത്തും മുസ്ലിങ്ങൾ തന്നെയാണ്, സർക്കാരായാലും വിമതരായാലും മുസ്ലിങ്ങൾ തന്നെയാണ്.
മുസ്ലിങ്ങളാ ഇറാനിലും അതെ.
അപ്പോൾ പിന്നെ അവിടെ പ്രതികരിക്കാൻ പ്രത്യേകിച്ച് സ്കോപ്പൊന്നുമില്ല, പ്രതികരിക്കണമെന്ന് ആരും ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ ഗസയിലെ സ്ഥിതി അതല്ല. ഗസയിൽ യുദ്ധമുണ്ട്, യുദ്ധക്കെടുതികളുണ്ട്, അവിടെ സ്ത്രീകളും കുഞ്ഞുങ്ങളും അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ ശരിയാണെന്ന് പറയുമ്പോഴും മറുവശത്ത് നിൽക്കുന്നത് ഈ പറയുന്ന ആരാണ് എന്നുള്ളതാണ് ചോദ്യം. അത്
പക്ഷേ എതിർപക്ഷത്താരാണ് എന്നൊരു ചോദ്യമാണ്. ഇനിയിപ്പോ ഗാസക്കാര് തട്ടിക്കൊണ്ടുപോയ ഈ ഹമാസുകാരെ ബന്ദികളാക്കിയ ആളുകളുണ്ടല്ലോ, ആ ബന്ദികളാക്കിയ ആളുകളിൽ ഈ ടീച്ചറോ ടീച്ചറിന്റെ വേണ്ടപ്പെട്ട ആരെങ്കിലുമോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ടീച്ചറിന്റെ തൊണ്ടയിലൂടെ മന്തി ബിരിയാണി കുത്തിയിറക്കുമായിരുന്നു. കേക്ക് ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഇപ്പൊ എന്താ പ്രശ്നം? സാരമില്ല, നമുക്ക് ബിരിയാണി തിന്നാം. ഒരു ജന്മദിനമല്ലേ, ഇനി എത്ര ജന്മദിനങ്ങൾ നമുക്ക് വരാനിരിക്കുന്നു ടീച്ചറെ. സമാധാനമായിരിക്കും. സമാധാനം നമുക്ക് വേണ്ടത് സമാധാനമല്ലേ? അതുകൊണ്ട് തൽക്കാലം കലിമ ചൊല്ലുന്നത് നമുക്കൊന്ന് അങ്ങോട്ട് നീക്കി വെക്കാം. പിന്നെയാണെങ്കിലും പറയാമല്ലോ. ഇന്നേ ഔറ.